അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. Welcome to Faimz talk. നമ്മുടെയൊക്കെ ലൈഫിൽ ഒരുപാട് ലക്ഷ്യങ്ങളുണ്ടാകും. പക്ഷെ ആ ലക്ഷ്യത്തിലേക്ക് എത്തുന്നതിന് വേണ്ടി പല കാര്യങ്ങളും നമ്മളെ തടസ്സപ്പെടുത്തുന്നുണ്ടാകും. അങ്ങനെ ആ ലക്ഷ്യം കാണാതെ, ആ ലക്ഷ്യത്തിലേക്ക് എത്തിപ്പെടാൻ കഴിയാതെ നമുക്ക് പലപ്പോഴും നിരാശകളും ആശങ്കകളും സങ്കടവും വിഷമമൊക്കെ വരുന്നുണ്ടാകും. എന്തൊക്കെ കാര്യങ്ങളാണ് നിങ്ങളെ ലൈഫിൽ തടസ്സമായിട്ട് നിൽക്കുന്നത് എന്നും അതിനെ എങ്ങനെ മറികടക്കാം എന്നും നിങ്ങളെ സഹായിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള കുറച്ച് കുഞ്ഞു കുഞ്ഞു ടിപ്സുകളാണ് ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. ഇത് നിങ്ങൾ കൃത്യമായിട്ട് ഫോളോ ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് നിങ്ങളുടെ ലക്ഷ്യത്തിലേക്ക് എത്തിപ്പെടാനും നിങ്ങളുടെ ഒബ്സ്റ്റക്കിൾസിനെ മറികടക്കാനും കഴിയും കേട്ടോ. ഒന്നാമത്തെ കാര്യം, നിങ്ങളുടെ ലക്ഷ്യം എന്താണ് എന്നുള്ളതിനെക്കുറിച്ച് നിങ്ങൾക്ക് ക്ലിയറായിട്ടുള്ള ഒരു രേഖ അല്ലെങ്കിൽ ക്ലിയർ ആയിട്ടുള്ള ഒരു ചിത്രം നിങ്ങളുടെ മൈൻഡിൽ ഉണ്ടാകണം. അതിനെക്കുറിച്ചിട്ട്, നിങ്ങളുടെ ലക്ഷ്യത്തെക്കുറിച്ച് നിങ്ങൾ ക്ലിയറായിട്ടും വ്യക്തമായിട്ടും നിങ്ങൾ ഒരു ജേണൽ എഴുതുക. നെക്സ്റ്റ് വൺ, നിങ്ങൾ ചെയ്യേണ്ടത് എന്തൊക്കെ കാര്യങ്ങളാണ് ആ ലക്ഷ്യത്തിലേക്ക് എത്തുന്നതിൽ നിന്ന് നിങ്ങളെ തടയുന്നത്, നിങ്ങൾക്ക് തടസ്സമാകുന്നത് എന്നും നിങ്ങൾ എഴുതുക. നെക്സ്റ്റ് വൺ എഴുതേണ്ടുന്ന കാര്യം, നിങ്ങൾ ഇതുവരെ ലൈഫിൽ അച്ചീവ് ചെയ്തിട്ടുള്ള എന്തെങ്കിലും ഒരു ഗോൾ ഉണ്ടാകുമല്ലോ ഇതുവരെയുള്ള ഈ ലൈഫിൽ. ആ സമയത്ത് നിങ്ങൾക്ക് ഉണ്ടായിരുന്ന തടസ്സങ്ങൾ എന്തൊക്കെയാണ്, ആ തടസ്സങ്ങളെ നിങ്ങൾ എങ്ങനെയാണ് മറികടന്ന് നിങ്ങളുടെ ആ അച്ചീവ്മെൻറ്റിലേക്ക് നിങ്ങൾ എത്തിയത് എന്ന് നിങ്ങൾ വ്യക്തമായിട്ട് എഴുതുക. ഇനി നിങ്ങൾ ഇപ്പോൾ കാണുന്ന ഈ ലക്ഷ്യത്തിലേക്കുള്ള തടസ്സങ്ങൾ നിങ്ങൾ മനസ്സ് വെച്ചാൽ കൺട്രോൾ ചെയ്യാൻ പറ്റുന്ന എന്തൊക്കെ കാര്യങ്ങളുണ്ട് എന്ന് വ്യക്തമായിട്ട് എഴുതുക. ഒന്നാമത്, നിങ്ങൾ കഴിവില്ല, സമയമില്ല, സഹായമില്ല, അങ്ങനെ ഒരുപാട് നാടകം നമ്മൾ നമ്മളെ തന്നെ വിശ്വസിപ്പിക്കാൻ വേണ്ടിയിട്ട് മെനഞ്ഞെടുക്കുന്നുണ്ടാകും. ഇതെല്ലാം നമുക്ക് ശരിക്കും അവോയ്ഡ് ചെയ്യാനും ഒഴിവാക്കാനും നമുക്ക് നമ്മുടെ സമയത്തെ മാക്സിമം യൂട്ടിലൈസ് ചെയ്യാനും പറ്റും. നമുക്ക് ലക്ഷ്യമായിട്ടുള്ള ഒരു ആഗ്രഹം ഉണ്ടെങ്കിൽ അതിന് വേണ്ടിയിട്ട് നമ്മൾ തീർച്ചയായിട്ടും പരിശ്രമിക്കും. അതിന് വേണ്ടിയിട്ട് നമ്മൾ ചെയ്യേണ്ടത് നമ്മുടെ മൈൻഡ് കൺട്രോൾ ചെയ്യുക, നമ്മൾക്ക് ടൈം നമ്മൾ ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതാണ്. എത്രത്തോളം സമയത്തെ നമ്മൾ യൂട്ടിലൈസ് ചെയ്യുന്നുവോ, അതിനു വേണ്ടി നമ്മൾ പ്രവർത്തിക്കുന്നുവോ, അത്രത്തോളം നമ്മുടെ ലക്ഷ്യവും നമ്മുടെ അടുത്തായിട്ട് ഉണ്ടാകും. ഇനിയിപ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെ ചെയ്യാൻ കഴിയുന്നില്ല, ഓ ഏറെക്കുറെ ശ്രമിച്ചിട്ട് നിങ്ങൾ പരാജയപ്പെട്ട ആളാണെങ്കിൽ നിങ്ങൾക്ക് കോച്ചിങ് അറ്റൻഡ് ചെയ്യാവുന്നതാണ് കേട്ടോ. നിങ്ങൾ മനസ്സ് വെച്ചാൽ കൺട്രോൾ ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളൊക്കെ വ്യക്തമായിട്ട് എഴുതി കഴിഞ്ഞ ശേഷം, അതായത് ഈ സമയത്തെ എങ്ങനെ ഞാൻ എനിക്കുണ്ടാക്കിയെടുക്കാൻ കഴിയും, അതുപോലെ മറ്റുള്ളവരിൽ നിന്ന് എന്ത് സഹായമാണ് ഞാൻ തേടേണ്ടത്, അങ്ങനെ ഉള്ള കാര്യങ്ങളൊക്കെ നമ്മൾ എഴുതുക. അതിന് വേണ്ടിയിട്ട് നമ്മൾ പരിശ്രമിക്കുക. പിന്നെ നമ്മൾ ചെയ്യേണ്ടുന്ന കാര്യം, നമ്മുടെ ലക്ഷ്യത്തെ നമ്മൾ കഷ്ണങ്ങളാക്കുക, അതായത് ഓരോ ബ്ലോക്കാക്കിയിട്ട് തിരിക്കുക. നിങ്ങളെ സന്തോഷിപ്പിക്കാൻ കഴിയുന്ന, നിങ്ങൾക്ക് മനസ്സമാധാനം ഉണ്ടാക്കിത്തരുന്ന എന്ത് കുഞ്ഞു കാര്യമാണെങ്കിലും അത് നിങ്ങളുടെ ലക്ഷ്യം തന്നെയാണ്. അപ്പോൾ എക്സാമ്പിളായിട്ട് നിങ്ങൾക്കൊരു പുസ്തകം ഒരു ദിവസം വായിച്ച് തീർക്കണമെന്നാണെങ്കിൽ, അല്ലെങ്കിൽ ഒരു വീക്ക് കൊണ്ട് ഒരു ബുക്ക് വായിച്ച് തീർക്കണമെന്നാണെങ്കിൽ, അല്ലെങ്കിൽ ഒരു മാസം കൊണ്ട് ഖുർആൻ ഖത്തം ചെയ്യണമെന്നാണെങ്കിൽ, അങ്ങനെ എന്ത് ആയിക്കോട്ടെ നിങ്ങളാഗ്രഹം, അങ്ങനെയാണെങ്കിൽ നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത് അതിനെ ഡിവൈഡ് ചെയ്യുക എന്നാണ്. ഇത്ര ഭാഗം ഞാൻ ഇന്ന് തീർച്ചയായിട്ടും വായിക്കും, ബാക്കി ഇത്ര ഭാഗം നാളെ വായിക്കും. അങ്ങനെ നമ്മൾ ബ്ലോക്ക് ചെയ്ത് ബ്ലോക്ക് ചെയ്തിട്ട് ഓരോ കഷ്ണാക്കിയിട്ട് നമ്മുടെ ലക്ഷ്യത്തെ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളാക്കി വെക്കുക. അപ്പോൾ നമ്മൾ ഓരോ കുഞ്ഞു കാര്യം, അപ്പോൾ ഇന്ന് എനിക്ക് ഇത്രയും തീർക്കാൻ പറ്റി എന്നുള്ള ആത്മവിശ്വാസം നമ്മളിൽ ഉണ്ടാവുകയും നാളെ കൂടുതൽ അതിന് വേണ്ടിയിട്ട് പ്രവർത്തിക്കാനുള്ള കഴിവ് നമുക്കുണ്ടാകും. അതിന് വേണ്ടിയിട്ടാണ് നമ്മുടെ വലിയ ലക്ഷ്യം എന്തായിക്കോട്ടെ, ഇപ്പോൾ നിങ്ങൾക്ക് പഠിച്ച് പി എസ് സി നേടണം, അല്ലെങ്കിൽ നല്ലൊരു ജോലി നേടണം, അല്ലെങ്കിൽ എനിക്ക് ഇത്രയും പാഠം എക്സാം ആകുമ്പോഴേക്കും പഠിച്ച് തീർക്കണം, അങ്ങനെ എന്ത് ലക്ഷ്യങ്ങളായിക്കോട്ടെ നിങ്ങളുടെ ലൈഫിലുള്ളത്, അല്ലെങ്കിൽ എനിക്ക് ഇത്രയും മണി ഏൺ ചെയ്യണം, അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ആദ്യം ഇത്രയാണ് ചെയ്യേണ്ടത്, പിന്നെ ഇത്ര ചെയ്യണം, അതിന് ഞാൻ ഇങ്ങനെയൊക്കെ ചെയ്യണം, അങ്ങനെ ആ ലക്ഷ്യത്തെ നമ്മൾ കുഞ്ഞു കുഞ്ഞു കഷ്ണങ്ങളാക്കിയിട്ട് അതിന് അതിൽ നിന്ന് ഓരോ കഷ്ണങ്ങൾ നമ്മൾ നേടിയെടുത്ത് നേടിയെടുത്ത് ഇങ്ങനെ വരുമ്പോൾ നമ്മുടെ ലക്ഷ്യം, വലിയ ആ ലക്ഷ്യം, ആ സ്വപ്നം നമുക്ക് യാഥാർത്ഥ്യമായിട്ടുണ്ടാകും. അപ്പോൾ നമുക്ക് കുഞ്ഞു കാര്യമാകുമ്പോൾ നമുക്ക് അത്രയും പ്രയാസം തോന്നില്ല, പെട്ടെന്ന് നമുക്ക് നേടിയെടുക്കാനും കഴിയും. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ലക്ഷ്യത്തെ ബ്ലോക്ക് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. നെക്സ്റ്റ് വണ്ണാണ് ട്രാക്ക് your progress. നമ്മൾ ഓരോ ദിവസവും ചെയ്യുന്ന കാര്യങ്ങൾ, നമ്മുടെ ലക്ഷ്യത്തിന് വേണ്ടി, നമ്മുടെ സ്വപ്നത്തിന് വേണ്ടിയിട്ട് നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ നമ്മൾ അനലൈസ് ചെയ്യുക, അതിൻ്റെ പ്രോഗ്രസ് നമ്മൾ ചെക്ക് ചെയ്യുക. അതിന് വേണ്ടി നമുക്ക് ജേണൽ എഴുതാം. ഞാൻ ഇന്ന് ഇത്രത്തോളം കാര്യങ്ങൾ എൻ്റെ സ്വപ്നത്തിന് വേണ്ടി അല്ലെങ്കിൽ എൻ്റെ ലക്ഷ്യത്തിന് വേണ്ടി ചെയ്തു, അങ്ങനെ തയ്യാറാക്കാം. അല്ലെങ്കിൽ ഒരു ഹാബിറ്റ് ട്രാക്കർ ഉണ്ടാക്കിയിട്ട് അതിൽ അടയാളപ്പെടുത്താം. ഇന്ന് ഞാൻ അഞ്ച് മിനിറ്റ് ഇതിന് വേണ്ടി വർക്ക് ചെയ്തു, അല്ലെങ്കിൽ അഞ്ച് പേജ് ഇത് വായിച്ചു, അങ്ങനെ എന്താണോ നമുക്ക് ഇഷ്ടം ആ രീതിയിൽ നമുക്കൊരു ജേണലോ ഹാബിറ്റ് ട്രാക്കറോ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കിയിട്ട് ഡെയിലി നമ്മുടെ പ്രോഗ്രസ് നമ്മൾ ചെക്ക് ചെയ്യുക. നെക്സ്റ്റ് വണ്ണാണ് നമ്മുടെ ലക്ഷ്യത്തിന് വേണ്ടിയിട്ട് നമ്മുടെ ഉള്ളിൽ തീവ്രമായിട്ടുള്ള ആഗ്രഹം ഉണ്ടാകണം എന്നുള്ളത്. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ആ ലക്ഷ്യത്തെക്കുറിച്ചിട്ട് ആദ്യമായിട്ട് കൃത്യമായിട്ട് എഴുതാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഡെയിലി നമ്മൾ എഴുതിയിട്ടുള്ള ആ കാര്യം നമ്മൾ വായിച്ചു നോക്കണം. എന്താണ് ഞാൻ എൻ്റെ ലക്ഷ്യം എഴുതിയിട്ടുണ്ടായിരുന്നത്, എൻ്റെ സ്വപ്നമാണ് അത്. അപ്പോൾ നമ്മൾ എന്നും കിടക്കുന്നതിന് മുമ്പ് നമ്മുടെ സ്വപ്നം, നമ്മുടെ ആഗ്രഹം, നമ്മുടെ ലക്ഷ്യം നമ്മൾ വായിച്ചു നോക്കുക. നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡിലേക്ക് നമ്മുടെ ലക്ഷ്യത്തെക്കുറിച്ചിട്ടുള്ള പൂർണ്ണമായിട്ടുള്ളൊരു ചിത്രം നമ്മൾ കൊടുക്കുക. നെക്സ്റ്റ് വണ്ണാണ് നമ്മുടെ ലക്ഷ്യത്തിന് വേണ്ടിയിട്ടുള്ളൊരു ഡെഡ് ലൈൻ ഉണ്ടായിരിക്കുക. ഇത്രയും ദിവസത്തിനുള്ളിൽ അല്ലെങ്കിൽ ഇത്രയും മാസത്തിനുള്ളിൽ അല്ലെങ്കിൽ ഒരു വർഷം കൊണ്ട് ഞാൻ എൻ്റെ ലക്ഷ്യത്തിലേക്ക് എത്തും എന്നുള്ള കൃത്യമായിട്ട് ഡെഡ് ലൈന് നമ്മൾ വെക്കുക.
ഒരു ഡെഡ് ലൈൻ ഇല്ലാത്ത ഒരു ആഗ്രഹമാണെങ്കിൽ, അല്ലെങ്കിൽ ഒരു ആഗ്രഹം അല്ലെങ്കിൽ ഒരു സ്വപ്നമാണെങ്കിൽ നമ്മളതിങ്ങനെ നീണ്ട് നീണ്ട് കൊണ്ടുപോകാനുള്ള ചാൻസ് ഉണ്ട്. ഓ ഏതൊരു ലക്ഷ്യത്തിനും ഒരു ഡെഡ് ലൈൻ ഉണ്ടാകുക. ആ സമയത്തിനുള്ളിൽ ആ കാര്യം ചെയ്ത് തീർത്ത് നമ്മളവിടെ എത്തിപ്പെടുക. ഒരു വർഷം കൊണ്ടാണോ രണ്ട് മാസം കൊണ്ടാണോ എത്ര സമയം കൊണ്ടാണ് നിങ്ങൾക്കിത് ചെയ്ത് തീർക്കാൻ കഴിയുക എന്നുള്ളത് കൃത്യമായിട്ട് എഴുതി വെക്കുക. ഇതൊക്കെ ചെയ്തിട്ട് നിങ്ങൾ കഠിനമായിട്ട് പരിശ്രമിക്കുകയും നിരന്തരം ഇതിന് വേണ്ടിയിട്ട് എഫേർട്ട് ഇടുകയും ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് നിങ്ങളുടെ ലക്ഷ്യത്തിലേക്ക് എത്തിപ്പെടാൻ കഴിയും. ലൈഫിൽ മാറ്റം ഉണ്ടാകണമെന്ന് ആഗ്രഹിക്കുന്നവർക്കും പുതിയൊരു ലൈഫിൽ പുതിയൊരു റൊട്ടീന് ക്രിയേറ്റ് ചെയ്ത് നല്ല രീതിയിൽ മുന്നോട്ട് പോകണം എന്നാഗ്രഹിക്കുന്നവർക്കുമായി അങ്ങനെ ഒരുപാട് കോച്ചിങ്ങുകൾ നമ്മൾ ചെയ്യാറുണ്ട്. ഗ്രൂപ്പായിട്ടും ഇൻഡിവിജ്വലുമായിട്ടുള്ള ഒരുപാട് കോച്ചിങ്ങുകൾ നമ്മുടെ കീഴിൽ അവൈലബിളാണ്. അതിൻ്റെ ഡീറ്റെയിൽസ് അറിയാൻ വേണ്ടിയിട്ട് ഞാൻ വാട്സപ്പിൻ്റെ ലിങ്ക് കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്ത് വെക്കുന്നുണ്ട്. കൂടുതൽ അറിയാൻ നിങ്ങൾക്ക് അതുവഴി വന്ന് ചോദിക്കാവുന്നതാണ്. അപ്പോൾ ഈ വീഡിയോ നിങ്ങളുടെ ലൈഫിൽ ഉപകാരപ്പെടും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. കൃത്യമായിട്ട് ഈ ടിപ്സൊക്കെ നിങ്ങളുടെ ലൈഫിൽ ഫോളോ ചെയ്ത് നിങ്ങളുടെ ഡ്രീംസ് സ്വന്തമാക്കാൻ നിങ്ങൾ നന്നായിട്ട് പരിശ്രമിക്കാം. നെക്സ്റ്റ് ഗ്രൂപ്പ് കോച്ചിങ്ങും ഇൻഡിവിജ്വൽ കോച്ചിങ്ങൊക്കെ ലേഡീസിന് മാത്രമാണ് കേട്ടോ അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടിട്ടുണ്ടാകും എന്ന വിശ്വാസത്തോടു കൂടി thank you for watching. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.